ഉണ്ടല്ല, അപ്പവും മുട്ടക്കറിയും സൂപ്പർ കോമ്പിനേഷൻ ഉണ്ടല്ലേ. എന്നാ ടേസ്റ്റ്. കൂട്ടുകാരെ, ഇന്ന് ഇങ്ങനെ ഒരു മുട്ടക്കറിയാണ് ചെയ്യുന്നത്. അപ്പോൾ വെറൈറ്റി രീതിയിൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. അതുപോലെ ഇതിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ കണക്കാക്കിയാണ് ചെയ്തിട്ടുള്ളത്. എന്തിൻ്റെ കൂട്ടത്തും കഴിക്കാം. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നാല് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോഴേ മുട്ട വെച്ച് ഒരു വെറൈറ്റി എഗ്ഗ് കറി നോക്കാം. അപ്പോഴപ്പത്തിൻ്റെ കൂടെ കഴിക്കാനും പുട്ടിൻ്റെ കൂട്ടത്തിൽ എന്തിന് ചപ്പാത്തിയുടെ ആയാലും എന്തിൻ്റെ കൂട്ടത്തും കഴിക്കാൻ കൊള്ളാം. അപ്പം ഞാൻ ഇന്നിപ്പോൾ അപ്പത്തിൻ്റെ കൂടെയാണ് ഇത് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവരവരാവശ്യത്തിനുള്ള മുട്ട എടുക്കുക. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഇവിടെ ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇനി അപ്പോഴേ മുട്ടയെല്ലാം പുഴുങ്ങി ഞാൻ ഇതുപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. ഇനി ഇതിലേക്ക് ഒരു ശകലം മല്ലിപ്പൊടി, അതേപോലെ ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞ് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ശകലം മുള മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പിടിക്കും. ഇതിലേക്ക് ഇനി നമ്മുടെ മുട്ട ഇട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇപ്പൊ തീ ഓഫ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പൊടിയൊക്കെ പൊടി ഐറ്റങ്ങളൊക്കെ കരിഞ്ഞു പിടിക്കും.
അപ്പോഴിത് തന്നെ മതിയാവും. ഇവിടെ വൺ ടേബിൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വരും. അതിലേക്ക് ഏലക്ക ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം, അതുപോലെ പട്ട, പിന്നെ തക്കോലം, ഗ്രാമ്പു, ഒരു മൂന്നാല് പീസ് ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിനി ആറേഴ് വെളുത്തുള്ളി, അതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചി, അതുപോലെ രണ്ട് പച്ചമുളക് ഇത്രയും ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു ഇരുപത് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഇതിനെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. കുഞ്ഞുള്ളിയെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. ഇനി ഇതിനെ നല്ലപോലെ ഒന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഇത് കഴിഞ്ഞ് അരച്ചു വെച്ചിരിക്കുന്ന ഈ അടിച്ചു വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുക.
കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് അടച്ചു കൊടുക്കുക. അപ്പോഴിവിടെ കുഞ്ഞുള്ളിയൊക്കെ നല്ലപോലെ വെന്ത് ഇതുപോലെ ഞാൻ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്, ഉണ്ടല്ലേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഇപ്പൊ ഞാൻ തീ ഓണാക്കിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോഴും ഒരു ഗ്ലാസ് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്തത്. ഇതിലേക്ക് ഇനി മുട്ട ഇട്ട് കൊടുക്കാം. അതുപോലെ ഉപ്പുണ്ടോന്ന് നോക്കാം. ഞാനൊന്ന് ഇതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് നല്ലതുപോലെ ഒന്ന് ഉണ്ടല്ലേ. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അതുപോലെ ആ തക്കാളിപ്പഴത്തിൻ്റെ തക്കാളിപ്പഴം കൂടി പോകരുത്, ചെറിയൊരു തക്കാളി എടുത്താൽ മതി. അതിൻ്റെ ആ ടേസ്റ്റ് ഫ്രണ്ടിൽ വന്നാൽ പിന്നെ കൊള്ളില്ല. അതുപോലെ അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം.
അപ്പോൾ ഇത് തന്നെ മതിയാവും. ഇതിനെ ഒന്നിനി കടു താളിച്ചെടുക്കുക. ഇവിടെ വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതേപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അപ്പോഴും നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടല്ലേ, super tasty tasty egg curry. അതുപോലെ തന്നെ തക്കാളിപ്പഴം കൂടി പോകരുത്, ചെറിയ ഒരെണ്ണം എടുത്താൽ മതി. അതുപോലെ നല്ലവണ്ണം വഴറ്റി അതിൻ്റെ ആ പച്ച ചുവ മാറ്റണം, എന്നാലേ ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ആ ചവർപ്പുണ്ടാവും. ഉണ്ടല്ലേ.